നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ച് മുതൽ മഹാഭാഗ്യം ഈ പറയുന്ന നക്ഷത്ര ജാതകരെ തേടി വരുന്ന സാഹചര്യമാണ് നിലവിൽ കാണപ്പെടുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരമായി വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരിൽ പെടുന്ന നക്ഷത്രക്കാരാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളും വന്നു ചേർന്ന് അതിസമ്പന്നമായിട്ട് ചേരുന്നൊരു കാലഘട്ടമൊക്കെയാണ് ഈ നക്ഷത്ര ജാതകരിൽ വന്നു ചേരുവാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വരുന്ന സമയങ്ങൾ വളരെയേറെ അനുകൂലമായിട്ട് വന്നു ഭവിക്കുന്ന സമയമാണ്. ധാരാളം സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചകളും ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന ഈ കാലഘട്ടം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായും സമ്പന്നതയും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്ന കാലഘട്ടമൊക്കെയാണ്. ജ്യോതിശാസ്ത്രപ്രകാരം വളരെയേറെ ഭാഗ്യാനുഭവങ്ങളാണ് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങൾ വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും സകലമാനമായിട്ടുള്ള ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ധനാഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഈ സമയം ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകളും സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ നിങ്ങൾ ഉരുവിടുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവിധമായ പ്രതിസന്ധികളുമൊക്കെ അകന്നുപോയി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഊർജ്ജസ്വലതമായിട്ടുള്ള പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും ഈ പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യ വർഷമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചിന് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തും ഒരു സന്തോഷ വാർത്ത ശ്രവിക്കുവാനും അല്ലെങ്കിൽ തേടി വരുവാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കൈയും കൂപ്പി നിങ്ങൾ ഈശ്വരനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ മഹത്തായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ആ സന്തോഷ വാർത്ത നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ദുരിതങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ഒരു വാർത്ത തന്നെയാണ്. ഉറപ്പായും നിങ്ങൾക്ക് ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി മാറ്റങ്ങളും നേട്ടങ്ങളും ഫെബ്രുവരി മാസം ഉണ്ടാവുന്നതായിരിക്കും. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും വിജയവും ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഭാഗമായി വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വേദനകൾക്കുള്ള പരിഹാരങ്ങളൊക്കെ ഈ കാലഘട്ടങ്ങളിൽ ഉറപ്പായും വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. മകയിരം നക്ഷത്രത്തിൽ പിറന്നവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും സർവ്വ ചൈതന്യവും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നൊരു കാലഘട്ടമൊക്കെയാണ്. കുടുംബ ബിസിനസ്സുകൾ വളരെയധികം ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും എത്തായിരിക്കും. അതുപോലെ തന്നെ മകയിരം നക്ഷത്ര ജാതകരിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ കുടുംബത്ത് നിങ്ങൾ വിളക്ക് തെളിയിക്കേണ്ടതാണ്. വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. വളരെയേറെ ഐശ്വര്യവും ഐശ്വര്യപ്രദമായിട്ടുള്ള മുഹൂർത്തങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നൊരു സാഹചര്യങ്ങളൊക്കെ നിലവിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കേസ് വഴക്കുകളൊക്കെ ആയിട്ട് അകപ്പെട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായും മോചനങ്ങളുണ്ടാവുന്നതായിരിക്കും. എല്ലാവിധമായിട്ടുള്ള സർവ്വ ഐശ്വര്യത്താലും ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാണപ്പെടുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്ന സമയമാണ്. വാഹനം മേടിക്കുവാനും വസ്തു മേടിക്കുവാനും അനുയോജ്യമായിട്ടുള്ളൊരു സമയമൊക്കെയാണ്. അതുമായി നിങ്ങൾ മുമ്പോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ സമയങ്ങൾ വളരെയേറെ ഗുണകരവും ഐശ്വര്യവുമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ Ganapathi ക്ഷേത്രങ്ങളിൽ പോയി Ganapathi ഭഗവാനൊരു നാളികേരമൊക്കെ ഉടച്ച് കറുകമാല സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ചെറുതായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ വിട്ടൊഴിയുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉത്തരം നക്ഷത്ര ജാതകരാണ്. ഉത്തരം നക്ഷത്ര ജാതകർ നിങ്ങൾ കുടുംബത്തുണ്ടെന്നുണ്ടെങ്കിൽ വളരെയേറെ ഐശ്വര്യവും ചൈതന്യങ്ങളുമാണ് ആ കുടുംബത്തിന് വരാൻ പോകുന്നത്. ആ കുടുംബത്തിലേക്ക് മഹാലക്ഷ്മി കാലെടുത്ത് വെക്കുന്ന സമയമാണതുകൊണ്ട് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ മഹത്തായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ വിട്ടൊഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാക്കുദോഷങ്ങളും കടബാധ്യതയും കമ്പയറുകളും കൂടുപാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു മാറുന്ന സമയമാണ്. ഉത്രാട നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബത്തിൽ കാലെടുത്ത് വെക്കുന്നതോടുകൂടി തന്നെ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കുന്നൊരു കാലഘട്ടമൊക്കെയാണിത്. അതുപോലെ തന്നെ സന്താന ലബ്ധി ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. കണ്ണടച്ച് മനസ്സിൽ മറ്റൊന്നുമില്ലാതെ പൂർണ്ണമായും ഈശ്വരനിൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. സർവ്വ ഐശ്വര്യത്താലും സർവ്വസമ്പന്നമായിട്ടുള്ള ഭാവി നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കതിന് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും എല്ലാം സർവേശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ധനാഭിവൃദ്ധിയും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖ ദുരിതങ്ങളെല്ലാം അകലുന്ന സമയമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ച് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹത്തായ മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും അകലുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിലിൽ നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശത്രുദോഷങ്ങൾ ഇവയൊക്കെ മാറുന്നതായിരിക്കും. മനസ്സിന് എക്കാലവുമില്ലാത്ത ഊർജ്ജസ്വലത നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ നിലനിർത്തണമെങ്കിൽ, നിങ്ങൾ ഈ ചൈതന്യം നിലനിർത്തണമെങ്കിൽ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അതിരാവിലെ കുളിച്ച് തൊഴുത്, അല്ലെങ്കിൽ അതിരാ അതിരാവിലെ കുളിച്ച് വൃത്തിയായി ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും സർവേശ്വരന് അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. ജീവിതത്തിൽ എല്ലാവിധമായ സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുന്നതായിരിക്കും. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്ന അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ ഇരുപത് കോടി രൂപ പോലും നിങ്ങളെ തേടി വരുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും കാണപ്പെടുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങൾ അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. ദുഃഖ ദുരിതങ്ങളെല്ലാം അകന്ന് സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വളരെയേറെ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഉറപ്പായും വലിയ തോതിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഈ കാലഘട്ടങ്ങൾ കാഴ്ചവെക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബ ഐശ്വര്യവും കുടുംബ ചൈതന്യവും വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടം വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് വളരെയേറെ ഗുണകരമായിട്ട് ഭവിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പ്രയാസ കാലഘട്ടങ്ങൾ അകന്നു നിൽക്കുന്ന സമയമാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. കുടുംബത്തിൽ ചൈതന്യം വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മഹാദേവ ക്ഷേത്രങ്ങളിൽ ദിനവും കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ചൈതന്യം കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. എല്ലാ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചകളും ഉന്നതികളും സൗഭാഗ്യങ്ങളും കുടുംബ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.